അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. കൃത്യം പത്ത് മണിക്ക് മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കണമെന്നാണ് നമ്മൾ നിശ്ചയിച്ചിരുന്നത്. സാങ്കേതികമായ ചില കാരണങ്ങളാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം വൈകിട്ടുണ്ട്. അതിനുവേണ്ടി എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നമുക്കറിയാം, പുത്തൻചിറ പടിഞ്ഞാറെ മുസ്ലിം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ സംഘടിപ്പിച്ച നമ്മുടെ മക്കൾ യാതൊരു വിധത്തിലും ലഹരിക്ക് അടിമപ്പെടക്കൂടാതെ എന്നൊരു ലക്ഷ്യത്തോടുകൂടി ഇവിടെ സംഘടിപ്പിച്ച സ്റ്റുഡൻറ് കൾച്ചറൽ കൗൺസിൽ എന്ന പരി എന്ന സംഘടനയും അതോടുകൂടി സ്ത്രീകളുടെ കൂട്ടായ്മയായ നാദിൻ നിസയും മഹല്ല് കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഗുരുധർമ്മ ഹോസ്പിറ്റൽ നടത്തുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടന സെഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഉദ്ഘാടന സെഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഡോക്ടർമാരുടെ പരിശോധനയും മറ്റു കാര്യങ്ങളുമൊക്കെ ആരംഭിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇവിടെ വേദിയിലിരിക്കുന്ന ഇതിൻ്റെ ഉദ്ഘാടകനായ ഡോക്ടർ താഹ അവർകൾക്കും നമ്മുടെ മഹലിൻ്റെ ദീർഘകാലം സേവനം ചെയ്ത കുറേ കാലം നീണ്ടകാലം പുത്തൻചിറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റും കൂടിയായിട്ടുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷനും കൂടിയായ എം പി സെയ്ദ് സാഹിബ് അവറുകളൊക്കെ സംസാരിക്കാനുണ്ട്. ആയതുകൊണ്ട് ഞാൻ ഒട്ടും തന്നെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നിങ്ങളേക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം. ആയതുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ ഈ പരിപാടിക്ക് പ്രാർത്ഥന നിർവഹിച്ച നമ്മുടെ മഹലിൻ്റെ ആദരണീയനായ ഖത്തീബ് അസ്ലം ഖത്തീബ് ഉസ്താദ് അവറുകളെ ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹാദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന പ്രിയങ്കരനായ ഞാൻ നേരത്തെ പറഞ്ഞ എം പി സെയ്ദു സാഹിബ് അവറുകളെ വളരെ സ്നേഹാദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ സ്റ്റുഡൻറ് കൾച്ചറൽ കൗൺസിലിൻ്റെ പ്രിയങ്കരനായ ചെയർമാൻ അവറുകളാണ്. ഡോക്ടർ താഹയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. അദ്ദേഹം മങ്കിടിയിലും മാളയിലുമൊക്കെ ഡെന്റൽ ക്ലിനിക്ക് നടത്തി ഒരുപാട് കാലം ഇവിടെ സേവനം ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ ഒരു ഒരു വ്യക്തിയെ നമുക്ക് ഈ കൾച്ചറൽ കൗൺസിലിൻ്റെ ചെയർമാനായി കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി പ്രിയങ്കരനായ ഡോക്ടർ താഹ അവറുകളെ ഈ പരിപാടിയിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ വേദിയിലിരിക്കുന്ന M C C student cultural കൗൺസിലിൻ്റെ രക്ഷാധികാരി പ്രിയങ്കരനായ നമ്മുടെ പുത്തൻചിറയിൽ നടന്നു വരുന്ന വലിയൊരു ചാരിറ്റി സംരംഭമായ തണലിൻ്റെ പ്രസിഡന്റും കൂടിയായിട്ടുള്ള റസാഖ് മാഷ് അവറുകളെയും വളരെ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എം ഡി അതുപോലെ ഇവിടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന് ബഹുമാന്യനായ ഗുരുധർമ്മ ഹോസ്പിറ്റലിന്റെ എം ഡി സുധീഷ് അവർകളെയും വളരെ സ്നേഹാദരപൂർവം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ള ഡോക്ടർ കെ ഷാ ഇക്ബാലിനെയും ഊഷ്മളമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ട് എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ സ്വാഗതം ചെയ്യുന്നില്ല. പേരെടുത്ത് പറയേണ്ട ഒരു വ്യക്തിത്വമുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ രാഘവേട്ടൻ. നമ്മുടെ ഏതൊരു പരിപാടി ഉണ്ടെങ്കിലും അതിൻ്റെ മുൻപന്തിയിലുണ്ടാവുന്ന നമ്മുടെ സഹോദര സമുദായത്തിൽ ചേർന്ന രാഘവേട്ടൻ, അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളായ എല്ലാവരെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ സദസ്സിലിരിക്കുന്ന ഗുരുധർമ്മ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തകരെ, മഹലിൻ്റെ നിവാസികളെ, നമ്മുടെ കുട്ടികള്, എം സി സിയുടെ പ്രവർത്തകരായ കുട്ടികൾ, അതിൻ്റെ വാളണ്ടിയർമാരെ, അതുമായി അതുപോലെ ഈ പരിപാടിയുമായി സഹായം സഹായവും സഹകരണവും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി തുടക്കം മുതൽ അവസാനം വരെ എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്നിവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ശബ്ദം ഇതുവരെ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും സന്തോഷവും നന്ദി അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന പ്രിയങ്കരനായ അധ്യക്ഷൻ എം പി സെയ്ദു സാഹിബ് അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.